ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നറിയോ? ഞാൻ രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ കേട്ടോ. സമയം 8 മണിയായി. എഴുന്നേറ്റ് ജസ്റ്റ് വന്നതേ ഉള്ളൂ. ഇന്ന് ഞാൻ ഫുൾ ഡേ അശ്വിൻ്റെ അടുത്ത് മലയാളത്തിൽ സംസാരിക്കാം. Ashwin എങ്ങനെ റെസ്പോണ്ട് ചെയ്യും നമുക്കറിയാലോ. അപ്പോൾ ഇന്ന് അശ്വിനുള്ളൊരു പണിയും കൊണ്ട് വന്നിരിക്കുകയാണ് നമ്മൾ വീണ്ടും. ഞാനും കൺമണി. കൺമണി ഉണ്ട് കേട്ടോ. കൺമണി ഒരു ഹായ് പറയൂ.
ഹായ്.
അപ്പം നമുക്ക് ഡാഡിനെ വിളിക്കാം. ഓക്കെ, Ashwin ജിമ്മിൽ പോയിരിക്കുകയാണ്.
നമുക്ക് ജിമ്മിൽ പോയിട്ട് സോങ് ആവണം. എന്നിട്ട് പൈസ വേണ്ടേ?
ആ അതെ അതെ, ഡാഡി ജിമ്മിൽ പോയി.
ടോയ് മേടിക്കാൻ.
പക്ഷെ നമ്മളിപ്പോൾ ഡാഡിനെ വിളിച്ചിട്ട് ഇന്ന് പുട്ട് വേണം. ഇന്ന് പുട്ടാ ഉണ്ടാക്കുന്നേ.
പുട്ട്.
ആ പുട്ടിന് ആ ഓക്കെ, അമ്മണിക്ക് വേണ്ട.
നമുക്ക് എനിക്ക് വേണ്ട.
അമ്മണിക്ക് പുട്ട് ഇഷ്ടമല്ല. അപ്പോൾ പുട്ടിന് കഴിക്കാൻ നമുക്ക് എന്തൊക്കെ വേണം? ബനാന പഴം വേണം, പിന്നെ തേങ്ങ വേണം.
പഴമാ.
അത് നമുക്ക് ഡാഡിയോട് കൊണ്ടുവരാൻ പറയാം.
തേങ്ങ.
ഓക്കെ,
നമുക്ക് തേങ്ങ കൊണ്ടിട്ട് അത് ഫോണേ.
അമ്മമ്മ പറയട്ടെ, മമ്മ പറയട്ടെ, മമ്മ ഡാഡിയോട് പറയാം. നമുക്ക് അശ്വിനെ വിളിച്ച് പറയാം. ഇതാണ് എൻ്റെ ഫസ്റ്റ് കോൺവെർസേഷൻ അശ്വിനുമായിട്ട്. എടുക്കുന്നില്ല.
ഇത്
ಯೋ.
ദൈവം.
Hello hello,
hello.
അശ്വോ വരാൻ സമയമായോ?
ಹ್ಮ್. ಹಾ.
വരാറായോ?
ಹಾ, വെള്ളായി.
ഇനി എത്ര സമയമുണ്ട്?
10-15 ನಿಮಿಷ.
നീ വരുമ്പം പഴവും പിന്നെ തേങ്ങയും കൊണ്ടുവരുമോ?
ಪರುಂ ಅಂದ್ರೆ ಬನಾನಾ,
ആ പിന്നെ തേങ്ങ.
ತೆಂಗಿನಕಾಯಿ.
പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ಪುಟ್ಟ ಇವತ್ತು ಬ್ರೇಕ್ಫಾಸ್ಟ್.
ഇന്ന് പുട്ടുണ്ടാക്കാം.
ಓಕೆ, ಪುಟ್ಟು ಉಂಡಾಕಂ.
പുട്ടുണ്ടാക്കും. മറക്കല്ലേ, കൊണ്ടുവരണേ,
ಏನು?
കൊണ്ടുവരണേ, മറക്കല്ലേ.
ಮರ್ತಲ್ಲೇ ಅಂದ್ರೆ don't forget.
പിന്നെ തൈര് വേണം.
തൈരാണോ?
തൈര് പറഞ്ഞ എന്താ കണ്ടു പറ.
ತೈರು.
പുണ്ണുകൈ.
തൈര് കൊണ്ടുവരണേ.
ತೈರು ಅಂದ್ರೆ ಮೊಸರು.
ആ കേർഡ്.
ಕರ್ಡ್ ಅಲ್ವಾ?
ആ ആ
Okay, I'll get.
കൊണ്ടുവരണേ. ഓക്കെ, എന്നാല് എന്നാ പിന്നെ ശരി.
ಹಾ ಹಾ
അത്രേ വേണ്ടൂ?
അത്ര വേണ്ട.
ಅಷ್ಟೇ ಅಲ್ಲ, ಅಷ್ಟೇ ಅಲ್ಲ.
അത്രേ വേണ്ടൂ.
ಹ್ಮ್ ಹ್ಮ್
അത്ര വേണ്ട.
Okay, bye bye.
അമ്മ, എനിക്ക് ഒന്ന് എത് ജീപ്പ് മതി.
റെഡ് ജീപ്പോ? റെഡ് ജീപ്പ് നമുക്ക് പുറത്ത് പോകുമ്പോൾ വാങ്ങിക്കാം. ഓക്കെ,
അമ്മ, ഞാനും ഡാഡിയും മമ്മിയും ഡാഡി.
പോവാം. പോവാം. ഓക്കെ ഓക്കെ ശരി.
ಹ್ಮ್ ಹ್ಮ್ ಹ್ಮ್.
ബൈ, ടാറ്റാ.
Bye.
അപ്പം ആദ്യം അശ്വിനോട് സംസാരിച്ചത് അശ്വിന് മനസ്സിലായിട്ടുണ്ട്. നമുക്ക് ഇനി ഇന്നത്തെ ഒരു ഫുൾ ഡേ ഉണ്ടല്ലോ, അപ്പോൾ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ സംസാരിച്ച് നോക്കാം. പണ്ടെന്ന് ആദ്യം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്നത്തെ വീഡിയോയിൽ അശ്വിന് പകുതിയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പകുതി മനസ്സിലായേ ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് നോക്കാം എന്താവുന്നു. അപ്പം നമ്മൾ പോയിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതൊരു day in my life video ഒന്നും അല്ല കേട്ടോ. ഞാനിനിയിപ്പോൾ പോയിട്ട് വീടൊക്കെ ക്ലീൻ ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ എൻ്റെ ഓട്സൊക്കെ കഴിക്കണം. അപ്പം ഈ ഒരു വീഡിയോ വെച്ചാൽ ഡേ ഇൻ my life അല്ല, Ashwin ഉള്ള പോർഷൻ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റിൽ കാണാം കേട്ടോ. Ashwin വരുന്നുണ്ട്, കാരണം ബ്രൗണി സിഗ്നൽ വന്നിട്ടുണ്ട്. Ashwin വരുന്ന കാണുമ്പോൾ ബ്രൗണി ഒരു തരത്തിലുള്ള സൗണ്ട് ഉണ്ടാക്കും ഇതുപോലെ. അശ്വ എവിടെ പോയി?
Hi.
Hi, എന്തൊക്കെ കൊണ്ടുവന്നു?
ತೈರು.
ആ.
ಇದು.
അതെന്താ?
ಫಲಂ.
ഫലം. You know what, ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൂട്ട്സ്.
ಫ್ರೂಟ್ಸ್.
ബട്ട് ഇത് പഴം.
ಪರಂ ಕನ್ನಡದಲ್ಲಿ ಫಲಂ ಅನ್ನೋದನ್ನು ಕೂಡ ಫ್ರೂಟ್ಸ್.
ഫ്രൂട്ട്സാ? ഓക്കെ.
ಇದು
അതെന്താ ഈ റൈറ്റിംഗ് ലാംഗ്വേജ് ഏതാ അല്ല.
ಹಾಂ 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 ಹ್ಞೂ ಹ್ಞೂ ಹ್ಞೂ.
കൊണ്ടുവന്നോ?
ಯಾ, ಹಾಂ, ತೊಗೊಂಬರ್ತೀನಿ.
എല്ലാം ഉണ്ടോ? തേങ്ങ ഇപ്പൊ പോവോ? പിന്നെ പോവോ? പിന്നെ പോവോ?
ಇವಾಗಲೇ.
ഇപ്പൊ പോവോ?
ಹಾಂ.
എന്നാ ബാഗ് ഇതാ, അപ്പുറത്തെ ഷോപ്പിലുണ്ടാവും. Thank you.
ಬರಲಾ? Okay.
അശ്ശോ, നീ എന്താ കഴിക്കുക?
ಹಾಂ. ಚೋರು, ದಾಲ್.
അതെന്താ ചോറും ദാലും കഴിക്കണ? പുട്ട് വേണ്ടേ?
ಪುಟ್ಟು ಬೇಡಪ್ಪ.
അതെന്താ?
ಪುಟ್ಟು ಬೇಡ.
പിന്നെ പുട്ടും ദാലും കഴിക്കോ? പുട്ട് ഇഷ്ടമില്ല?
ಪುಟ್ಟು ಇಷ್ಟ.
പുട്ടിൻ്റെ കൂടെ എന്താ വേണ്ടേ?
ಪುಟ್ಟು ಜೊತೆ ನನಗೆ I want chicken.
സ്വാഭാവികം. അശോ.
Thank you. Careful.
അശോ, എന്താക്കണേ?
ಹ್ಞೂ. ಪಾಯಸಂ.
എന്ത് പായസം?
ಪಾಪಿ ಪಾಯಸ.
പോപ്പി എന്ന് പറഞ്ഞാൽ പോപ്പി കൊടാന്ന് വിചാരിക്കും.
ಪಾಪಿ ಗಸಗಸೆಯಲ್ಲಿ ಮಲಯಾಳಮಲ್ಲಿ ಏನಂತಾರೆ?
പോപ്പി സീഡ്സ്. എനിക്കറിയില്ല.
പോപ്പി.
ಅರಿಲ್ಲ.
പോപ്പി പോപ്പി പറഞ്ഞാലേ.
ആരാ ഡ്രസ്സ് രണ്ട് അവിടെ ഇരിക്കുന്നു? ഏ, ആരാ ഡ്രസ്സ് രണ്ടിരിക്കുന്നു? കണ്ണു പറ, പോപ്പി പറഞ്ഞെന്താ?
പോപ്പി പായസം.
പോപ്പി കൊട.
പോപ്പി ഗുഡ.
ಇಷ್ಟ ಆಗಲ್ವಾ ಸ್ವಾತಿ?
പോപ്പി ഗുഡ.
അത് മതി. എന്തത്?
ಜಾಗರಿ.
ഗുഡ ഗുഡ പോപ്പി ഗുഡി.
എന്തത്?
ಆಗುತ್ತಾ?
എന്ത്?
ಜಾಗರಿ, ಬೆಲ್ಲ.
ഞാൻ ചോദിച്ചതല്ലേ മതിയോന്ന്. അപ്പൊ പറഞ്ഞു മതി മതി പറഞ്ഞിട്ടില്ലേ?
ಅಲ್ಲ.
എന്താ?
മതി.
ಇನ್ನು ಬೇಕು.
മതി മതി വേണ്ട.
ആ, ഡാഡി പറഞ്ഞു മതി മതി മതിന്ന്.
എന്ത്?
അതാരാ അവിടെയൊക്കെ താഴെ മറിച്ചത്? ഏ?
Let's see.
ആരാ മറിച്ചേ? അശ്വ, അതിന്റെ താഴെയെല്ലാം മറിച്ചിനി.
ಯಾವುದು?
അവിടെ താഴെയെല്ലാം ആരാ മറിച്ചിനി? താഴെയെല്ലാം ആരാ മറിച്ചിനി?
ತಾಯಿರಲ್ಲಿ.
താഴെയെല്ലാം ആരാ മറിച്ചത്?
ತಾರೆ ಎಲ್ಲ ಯಾರು ಮರ್ಚದು? ತಾರೆಲ್ಲ ಅಂದ್ರೆ ಬೆಲ್ಲನಾ?
അല്ല, താഴെ താഴെ.
താഴെ ഞാൻ മറിച്ചത്.
ആര്?
What is that, Chinnamani?
എന്താ മമ്മ ചോദിക്കുന്നേ? ഡാഡിക്ക് പറഞ്ഞു കൊടുക്ക്. Look at her.
Four. Four.
Spoon.
അല്ല അല്ല.
Four.
Phone.
Four.
Fall. ತಾರೆನ ಮರ್ಚಿನಿ, ಯಾರು ಅದನ್ನು ಸ್ಪಿಲ್ ಮಾಡಿದ್ದು ಅಂತ.
ആ, താഴെ മീൻസ് ಕೆಳಗಡೆ ಅಂತ, ഡൗൺ.
ಕೆಳಗಡೆ.
ನಾನು ಅಚ್ಚುಪುಚ್ಚು.
ಮಮ್ಮಿ.
No, not you.
ആര് കണ്ണു മറിച്ചിനി? ഡാഡിയാണോ കൺമണിയാണോ?
ഞാൻ അമ്മണി.
കൺമണി എന്താ ഡ്രസ്സ് ഇടാത്തെ?
ഞാനിത് ഇങ്ങനെ ഓപ്പൺ ആക്കി.
ഡ്രസ്, ആ ഡ്രസ്സ് എന്താ ഇടാത്തെ?
അത് വെള്ളമായിട്ട്.
അത് കുഴപ്പമില്ല, വേറെ ഡ്രസ്സ് ഇട്.
ആ.
അശു, വേഗം ചെയ്യ്.
സപ്പട്ട് സപ്പട്ട്.
വേഗം ഉണ്ടാക്കുക. എൻ്റെ പുട്ട് റെഡിയാവന്. അശ്വിന് പുട്ട് വേണ്ട?
ಬೇಡ.
വേണ്ട.
ಪುಟ್ಟು ಚಿಕನ್.
പുട്ട് വേണോ?
ಪುಟ್ಟು ಜೊತೆ ಚಿಕನ್ ಬೇಕು. ಹಾ ಹಾ.
മലയാളം പറയേ.
ಕೆಳಗೆ ಯಾಬಿಸಿದು ಹೇಳ್ತಿದ್ದು.
ആ, മലയാളത്തിൽ പറയോ?
ಪುಟ್ಟು വേണം with only with chicken.
All with chicken or puttu.
പുട്ടിനോട് chicken വേണം ഡാഡിക്ക്.
എനിക്ക് വേണം, എനിക്ക് വേണം.
ಪುಟ್ಟು ಬನಾನ ಬೇಡ.
ചിക്കൻ എനിക്ക് മതി. ചിക്കൻ മാത്രം മതി എനിക്ക്.
ഇനി എന്താ ചെയ്യേണ്ടതില്ല? ഇനി എന്താ വേണ്ടേ?
ಇದಕ್ಕೆ ಮತ್ತೆ ಜಸ್ಟ್ ಇದು ಬಾಯ್ಲ್ ಆಗಬೇಕು.
ആ. ആയോ? ഇത് ഗ്രൈൻഡ് ആക്കണ്ടേ? ഗ്രൈൻഡ്, ആ, ഇത് മിക്സിയിൽ അരക്കണം. ഇത് അരക്കണം. ഇതും തേങ്ങയും.
ಮಾಡ್ತೇನೆ ಮಾಡ್ತೇನೆ.
ഇതും തേങ്ങ അരക്കോ? തേങ്ങ ഇവിടെ ഉണ്ട് കേട്ടോ. തേങ്ങ ഇവിടെ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ಹ್ಞೂ ಹ್ಞೂ.
പക്ഷെ പായസം റെഡിയായോ?
ಹಾಂ, ಆಲ್ಮೋಸ್ಟ್ ರೆಡಿ, ಆಲ್ಮೋಸ್ಟ್ ರೆಡಿ.
ഇപ്പം എന്താ ചെയ്യണേ?
ಇದು ಕ್ಯಾಶ್ಯೂಸ್.
അധികം വെയിറ്റ് ചെയ്യണ്ട അശു.
ಹ್ಞೂ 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 ಹ್ಞೂ.
നെയ്യ് മതിയോ?
ಸಾಕು ಸಾಕು.
എന്താ നെയ്യ്?
ತುಪ್ಪ ಸಾಕು, ನೆಯ್.
അതിൽ കൊയ്ക്ക് മതി.
ಹಾಕ್ಲಲ್ಲ?
ഇത് ഓഫ് ചെയ്യട്ടെ. മെല്ലെ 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 കയറി.
This off this, I guess.
Off ചെയ്യട്ടെ.
ಹಾಂ.
ഒരു കുപ്പായം കൊടുക്കൂ. എന്ത്?
<clears throat> Dress ಅಲ್ಲ?
കുപ്പായം.
ಕುಪ್ಪಾಯಿ ಡ್ರೆಸ್.
അശോ, എവിടെ പോന്നു?
ಸ್ವಲ್ಪ ಕಾರ್ ಸರ್ವಿಸ್ ಮಾಡಿಸ್ಕೊಂಡ್ ಬರ್ತೀನಿ.
എത്ര മണിക്ക് വരും?
1 ಅವರ್ ಆಗ್ಬೋದು.
വൈകുന്നേരം പുറത്ത് പോകണം. എന്താ?
ಬೇಗ ಬಾ.
അല്ല, വൈകുന്നേരം പുറത്ത് പോകണം.
വൈകുന്നേരം പുറത്ത് പോകണം.
പറ, വൈകുന്നേരം പുറത്ത് പോകണം, കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്. കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്, വൈകുന്നേരം പുറത്ത് പോകണം. ആവനില്ല, മനസ്സിലായില്ല? വൈകുന്നേരം പുറത്ത് പോകണം, കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്.
ಏನು
Evening you have to go outside.
Okay, one more time.
വൈകുന്നേരം പുറത്ത് പോകണം.
വൈകുന്നേരം ಅಂದರೆ ಸಂಜೆ.
പുറത്ത് പോകണം, കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്.
ಹಾಂ. കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട് ಅಂದರೆ you have to buy something. Okay, I'll come maximum one hour, 1.5 ಅವರಲ್ಲಿ I'll come.
അല്ല, ഈവനിങ് will go. Asho, നമ്മൾ എങ്ങോട്ട് പോവാ?
മോൾಗೆ. മോൾ.
വേറെ എവിടെ പോവാനുണ്ട്?
മോള് ಮತ್ತು ಸ್ವೀಟ್ ಶಾಪ್.
ഹലോ, ആ ഓക്കെ, പോയിട്ട് വരാം. അശോ, അശോ, ഈ സാധാരണ പോപ്കോൺ മതി, ചീസ് വേണ്ട.
ಓ.
അവിടെ വെക്ക്, വാങ്ങിക്കാം. എത്ര എടുക്കുന്ന അശു?
ಒಂದು 10 ತೊಗೊಳ್ಳೋಣ.
10 വേണമെന്നില്ല.
5.
5 or 6. Ashu, Ashu, എന്തിനാ ഇത്രയൊക്കെ വാങ്ങിക്കുന്നേ? എന്തിനാ ഇത്രയും പോപ്കോൺ വാങ്ങിക്കുന്നേ? ഞാൻ നോക്കും, ഞാൻ മെല്ലെ സംസാരിക്കുന്ന അശു, ഞാൻ സ്പീഡിലല്ല സംസാരിക്കുന്നത്. ആ, എന്തിനാ ഇത്രയും? അത് വേണ്ട.
ಇದು ಬೆಳಗ್ಗೆ ಬ್ರೇಕ್ಫಾಸ್ಟ್ ಇತ್ತಲ್ಲ.
വേണ്ട വേണ്ട, അത് വേണ്ട.
ಇದು ಬೇಡ.
അല്ല അശു, അത് ഇതെന്തിനാ ഇത്രയും? നമ്മൾ എങ്ങോട്ട് പോകാനാ ഇത്രയും വാങ്ങിക്കുന്നേ?
ಲಾಸ್ಟ್ ಟೈಮ್ ಹಾಸ್ಪಿಟಲ್ ಎಲ್ಲ ಹೋದಾಗ ಅಲ್ವಾ?
അല്ലല്ല, നമ്മൾ ഇപ്പൊ എന്തിനാ ഇത്രയും വാങ്ങിക്കുന്നേ?
ನಾಳೆ ಟ್ರಿಪ್ಗೆ.
നാളെ എവിടെ പോന്നു?
ಟ್ರಿವ್ಯಾಂಡ್ರಮ್.
നമ്മൾ ട്രിപ്പ് പോവാ അല്ലേ? അത് നമ്മൾ ഇതുവരെ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മൾ ഇതുവരെ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് പറയുന്നത്.
ಅಯ್ಯೋ.
വേറെന്താ വേണ്ടേ?
ബിസ്ക്കറ്റ്സ് എന്തെങ്കിലും. ആ കേക്ക് എടുക്കശു, ആ ഇലൈറ്റിന്റെ കേക്ക് എടുക്കശു, വാനില കേക്ക്.
ಬೇರೆ ಬಿಸ್ಕೆಟ್ಸ್ ಬೇಡ. ಇದ
ആ, വിശക്കുന്നുണ്ടെങ്കിൽ കഴിക്കാലോ. ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി മാ, ഒന്ന് മതി യശ.
ಒಂದು ಇದು, ಒಂದು ಇದು ತಗೋಣ.
അത് വേണ്ടമ്മ, ഒന്ന് അത് വാനില മാത്രം മതി, ഇത് മോശമായി പോവും. അതൊന്ന് മതി.
ಇರ್ಲಿ ಬಿಡು, ಎರಡು ಇರಲಿ.
അശോ, ഇതാ അശു. വേറെ എന്താ വേണ്ടേ?
Can you put it inside?
Dove soap വേണോ?
Soap ಬೇಡ. Just
Ashu, next എങ്ങോട്ടാ പോണേ?
ಆಹಾರ್ ಸ್ವೀಟ್ಸ್ಗೆ, ಆಹಾರ್ ಸ್ವೀಟ್ಸ್.
ആ, സ്വീറ്റ്സ് വാങ്ങിക്കാം അല്ലേ? ആ, എന്തിനാ?
ನಿನ್ನ ಫ್ರೆಂಡ್ಗಲ್ವಾ?
ആ, എന്തിനാ സ്വീറ്റ്സ് വാങ്ങിക്കണേ? ആർക്ക് കൊടുക്കാനാ പറ?
ನಿನ್ನ ಫ್ರೆಂಡ್ ನೇಮ್?
ജ്യോതി.
ಜ್ಯೋತಿಗೆ.
അശോ, അശോ, എനിക്ക് ഡ്രസ്സ് വാങ്ങി തരുമോ? എനിക്ക് കുപ്പായം വാങ്ങി തരുമോ?
ನನಗೆ ಬೇಡಪ್ಪ, ನೀವು ಬಾಯ್.
എനിക്ക് വാങ്ങി തരുമോ? അശോ, എന്താ ചെയ്യാൻ പോണേ?
ನೀನು ಮೊಬೈಲ್ ಅಲ್ಲೇ ಬಿಟ್ಟಿದ್ಯಾ?
ആ, മൊബൈൽ എന്താ?
ಮೊಬೈಲ್ ಅಲ್ಲೇ ಬಿಟ್ಟಿದ್ಯಾ?
എന്ത്? മലയാളത്തിൽ പറ.
ಮೊಬೈಲ್ ಅಲ್ಲೇ.
മൊബൈല് അവിടെ.
ಅಲ್ಲೇ. ಅವಿಡೆ.
ആ, കാറിൻ്റെ അകത്ത്.
ಮೊಬೈಲಲ್ಲಿ ಏ, ಕಾರಿಂದಾಗತ್ತೆ, ಮೊಬೈಲ್ ಅಲ್ಲೇ ಅವಿಡೆ.
ആ. ഉണ്ട് അവിടെ എന്ന് പറ സാക്ക്.
ಉಂಡು ಅವಡೆ.
ആ.
ಓ.
ഓ അശ, ആ മോളിന്ന് പെട്ടി എടുത്ത് തരുമോ?
ಸೂಟ್ ಕೇಸ.
പെട്ടി.
ಪೆಟ್ಟಿ. ನಮ್ಮ ಕಡೆ ಪೆಟ್ಟಿಗೆ.
പെട്ടി. ആ, ഇത് പഴയ വേർഡ് പെട്ടി അല്ലെങ്കിൽ.
ವಿ ಸೇ ಪೆಟ್ಟಿಗೆ.
ഓക്കെ, ഇത് പെട്ടി. പെട്ടി എടുത്ത് തരുമോ?
ತೆಗಿಬೇಕಾ?
ആ, ഞാൻ പാക്ക് ചെയ്യാം. ഞാനല്ലേ എപ്പോഴും പാക്ക് ചെയ്യാം.
ಇನ್ನೆಲ್ಲ ಪ್ಯಾಕ್ ಮಾಡಿದ್ಯಾ?
ഇല്ല, നിന്ദു നന്ദു ഞാനല്ലേ പാക്ക് ചെയ്യല് അല്ലേ?
ಹಾಂ.
ചെയർ വേണോ? കസേര വേണോ? കസേര.
ಕಸೇರ, ಚೇರ್.
ആ, കസേര വേണം.
ಕಸೇರ
ಬೇಕಾ?
ಬೇಕು.
കസേര വേണം.
ಮಮ್ಮ.
ഷോ, എല്ലാം പാക്ക് ചെയ്തോ?
ಓ. ಓ, ಪ್ಯಾಕ್ ಆಯ್ತು.
ആര് പാക്ക് ചെയ്തത്?
ನೀ.
നീ. പിന്നെന്താ, എല്ലാം എടുത്തതാ? ഇൻഹേലർ എടുത്തതാ?
ಇನ್ಹೇಲರ್ ಅಲ್ಲಿದೆ.
ഇത് ഇതിൽ വെക്കട്ടെ ഈ ബാഗില്.
ಹಾಂ ಹಾಂ ಹ್ಞೂ.
വേറെ എന്താ വേണ്ടേ?
ಇದು ಇದು ಇದು.
വേറെ എന്താ എടുക്കുന്നുള്ളു പറ. എന്തെങ്കിലും മറന്നിട്ടുണ്ടോ?
ಬೇರೆ ಎಂತ ಬೇಡ, ಬೇರೆ ಏನು ಬೇಡ.
എന്തെങ്കിലും മറന്നിട്ടുണ്ടോ? എന്തെങ്കിലും മറന്നോ? മറന്നിട്ടില്ല? എന്തെങ്കിലും മറന്നിട്ടുണ്ടോ?
ಏನು ಮರ್ತಿಲ್ಲ.
എല്ലാം എടുത്തു വെച്ചോ?
Pack everything.
കണ്ണിൻ്റെ സീറ്റ് എടുത്ത് വെച്ചിനാ?
ಸೀಟ್ ಹಾಕಿದ್ದೀನಿ.
നാളെ രാവിലെ എത്ര മണിക്ക് ഇറങ്ങാം?
6, 6:30, 6, 6:30,
ഞാൻ 6, 5:45 ഞാൻ വിളിക്കും.
5:45. ಹಾಂ, ಅಲ್ಲಿ ಬೇಕಪ್ಪ.
കണ്ണോ കണ്ണോ നോക്കുന്നത്?
ഞാൻ പാക്ക് വെച്ചു.
എന്ത് പാക്ക് ചെയ്യുന്നു?
ആ, ടോയ്.
ഡ്രസ്സിലിട്ടുമല്ലോ. ഡ്രസ്സിലിട്ട് ഇട്ടുവോ?
ഡ്രസ്.
ಅದ್ರಲ್ಲಿ ಏನು ಇಟ್ಕೊತಿದ್ಯಾ?
ടോയ്സ്. നമുക്ക് വാട്ടർ ബോട്ടിൽ കിട്ടിയിട്ടല്ലോ ഷോ.
ನಾಳೆ.
വഴിയിലൊന്നും അത്ര വലിയ ക്യാൻ കിട്ടില്ല.
ನೋಡೋಣ, will by ಸಿಗುತ್ತೆ. ಹ್ಞೂ.
അപ്പം ഇനിയിപ്പോൾ എന്താ പരിപാടി?
ಹ್ಞೂ.
ഇനിയിപ്പോൾ എന്താ പരിപാടി?
ತಾಚಿ.
ഉറങ്ങാം.
അമ്മ അവിടെ വെച്ചിട്ടുണ്ട്.
അവിടെ വെച്ചോ, നല്ല മോളാണ്.
ಇವಾಗ ತಾಚಿ.
ഉറങ്ങാന്ന് പറ.
ಹಾಂ ಹಾಂ.
ഉറങ്ങാം.
ಒರಂಗಾನ್. ಒರಂಗಾನ್ ಇನ್ನೊಂದು ವರ್ಡ್ ಅದಕ್ಕೆ ಏನಾದ್ರು ಬೇರೆ?
ഉറങ്ങുക, സ്ലീപ്പിങ്ങിൽ ഉറങ്ങുക.
ಇಲ್ಲ, but use to say something for ಕಣ್ಣು.
അത് താച്ചി ഫോർ ബേബീസ്.
സീപ്പി.
ಬೇಬಿ ಒರಂಗು.
ഉറങ്ങുക.
ಒರಂಗು ಅಂದ್ರೆ ಮಲ್ಕೋ. ನಾನು ಮಲಗ್ತೀನಿ ಅಂದರೆ?
ഞാൻ ഉറങ്ങാൻ പോകുന്നു.
ನಾ ಒರಂಗ ಅನ್ಬೋನು.
അമ്മ എനിക്ക് ബ്ലാങ്കറ്റ്.
It's so hot. Why you want?
അശോ, മലയാളം കുറച്ചുകൂടി ബെറ്ററായിട്ട് മനസ്സിലാവുന്നുണ്ടോ ഇപ്പോൾ?
ನನಗೆ ಮಲಯಾಳಂ ಮನಸ್ಲಾവുಂಡು.
ഉണ്ടോ?
ಹಾಂ, ಬಟ್ ಸಂಸಾರಕ್ಕೆ ಸ್ವಲ್ಪ ಪ್ರಾಬ್ಲಮ್ ಅಷ್ಟೇ.
സംസാരിക്കാൻ കുറച്ചുകൂടി അത് ഇമ്പ്രൂവ് ചെയ്യണ്ടേ?
ಅಲ್ಲಿ ಇಂಪ್ರೂವ್, ಅಲ್ಲಿ ಇಂಪ್ರೂವ್, ಅಲ್ಲಿ ಇಂಪ್ರೂವ್.
ചെയ്യണ്ടേ?
ಹ್ಞೂ.
ഇമ്പ്രൂവ് ആവും, സംസാരിച്ചാൽ മതി. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഇമ്പ്രൂവ് ആവും.
ಹ್ಞೂ. ಹ್ಞೂ.
എന്താ?
ಮಾತಾಡೋದು ಇಂಪ್ರೂವ್ ಮಾಡಬೇಕಲ್ಲ. ಅಲ್ಲಿ ಇಂಪ್ರೂವ್, ಅಲ್ಲಿ ಸ್ಪೀಕ್.
ഇപ്പം നമ്മൾ നാട്ടിലേക്കാ പോണേ.
നാട്ടിലേക്ക് ട്രിവാൻഡ്രം പോണേ.
നമ്മളിനി ഒരാഴ്ച നാട്ടിലാ.
ಎಂಥದ್ದು?
ഒരാഴ്ച ഇനി നാട്ടിലാ.
ഒരാഴ്ച നാട്ടില ಅಂದರೆ?
Guess.
ഒരാഴ്ച.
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 ഒരാഴ്ച നമ്മളിനി നാട്ടിലാ.
ಒಂದು 4-5 ಡೇಸ್ಗೆ we are going.
ഒരാഴ്ച ಅಂದರೆ വൺ വീക്ക്. ആഴ്ച മീൻസ് വീക്ക്.
One week, one week.
അപ്പം നമ്മൾ ഇനിയുള്ള വീഡിയോസ് എന്തായിരിക്കും?
ഇനി മമ്മ
ಹಾಂ.
ഇനിയുള്ള വീഡിയോസ് എന്തൊക്കെയാ?
നേനെ മമ്മ.
ಏನಿಲ್ಲ ವೀಡಿಯೋಸ್.
കയ്യോ?
ಟರ್ಸ್. ಹ್ಞೂ.
അത് ഡോർ മുട്ടിയതാ?
ಇಲ್ಲ, ಬ್ರೌನಿಗೆ ಅಡ್ಡಿ ಕೊಡೋಕೆ ಹೋಗಿ I got hit for this bracelet, neck bracelet.
ഓ, ബ്രൗണിൻ്റെയാ? ഓ, പറയൂ.
ಏನು?
ഇനിയുള്ള നമ്മുടെ വീഡിയോസ് എന്തൊക്കെയാ?
വേറെ വേറെ.
ನಾಳೆ.
നാളെ മുതൽ എന്താ വീഡിയോസ്? നാളെ തൊട്ടുള്ള വീഡിയോസ്?
വേറെ കേളി വേറെ.
ನಾಳೆ ತೊಟ್ಟು.
ട്രിവാൻഡ്രം വിശേഷങ്ങൾ.
ನಾಳೆ ತೊಟ್ಟು.
വേറെ.
ಹಾಂ, ಓಕೆ ಓಕೆ, ಸಾರಿ. ನಾಳೆ ಟ್ರಿವಾಂಡ್ರಮ್ಗೆ ಹೋಗೋದು. ಹಾಂ ಹಾಂ.
ಇನ್ನು ಅಪ್ಕಮಿಂಗ್ ವೀಡಿಯೋಸ್ ಎಲ್ಲ Trivandrum special videos.
Trivandrum special videos.
എന്നാ?
Will meet you there in Trivandrum.
ആ, ആരെങ്കിലും ട്രിവാൻഡ്രത്തൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും മീറ്റ് ചെയ്യാം കേട്ടോ.
Yeah.
Good idea, good idea.
Uh-huh. <laughs>
ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
ഞാൻ കഴിച്ചോട്ടെ.
നമുക്ക് കളിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്നുമില്ല, കുറച്ചൊരു Fun പാർട്ടായിരുന്നു. അശ്വിൻ്റെ മലയാളം എത്രത്തോളം അശ്വിന് മനസ്സിലാവും. ആദ്യം ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്തപ്പോൾ അശ്വിന് ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നു അല്ലേ? നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്തപ്പം ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നില്ലേ?
Oh.
ഇപ്പം എത്രയോ ബെറ്റർ ആയിട്ടുണ്ട്.
അത് മലയാളം മനസ്സിലായോ അಲ್ವಾ? ബട്ട് സംസാരിക്ക് പ്രോബ്ലം.
കുറച്ച് കുറച്ച് പാടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു Fun വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ചാനൽ കൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയാൻ,
We'll meet in Trivandrum.
Trivandrum ഉള്ളവർ, പക്ഷെ എല്ലാവരും ട്രിവാൻഡ്രം ആയിരിക്കില്ലേ അശു?
വേണ്ട,
എല്ലാ നാട്ടിലും ഉണ്ടാവില്ലേ? ആ ട്രിവാൻഡ്രമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ട്രിവാൻഡ്രം വർക്കലയൊക്കെ ഉള്ളവർ കമൻറ്റ് ചെയ്യണം. നമ്മൾ ആ രണ്ട് പ്ലേസിലും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് പേരെങ്കിലും കാണാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye bye,
Bye bye.
Bye bye. Thank you.
thank you.
Bye bye. Thank.